പുഴനിറയെ മീനുണ്ടാർന്നേ മീനിന് മുങ്ങാൻ കുളിരുണ്ടാർതേ പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നെ ആ നാട്ടിൽ പുഴയുണ്ടാർന്നെ പുഴ നിറയെ മീനുണ്ടാർന്നെ മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ മുങ്ങാൻ അന്ന് അവിടെ ഒരു വയലുണ്ടാർന്നെ വയൽ മുഴുവൻ കതിരുണ്ടാർന്നെ കതിർ കൊത്താൻ കിളി വരുവാർന്നെ കിളികൾ പാടണ പാട്ടുണ്ടാർന്നെ കിളികൾ പാടണ പാട്ടുണ്ടാർന്നെ ആ നാട്ടിൽ തണലുണ്ടാർന്നെ മൺവഴിയിൽ മരമുണ്ടാർന്നെ മരമൂട്ടിൽ കളിച്ചിരി പറയാൻ ചങ്ങാദികൾ നൂറുണ്ടാർന്നേ ചാദികൾ നല്ല മഴ നഗരത്തിൽ ണതൊന്നും വിഷമല്ലാർന്നെ തിന്നണതൊന്നും വിഷമല്ലാർന്നെ ഒരു വീട്ടിലടുപ്പ് പുകഞ്ഞാൽ മറു വീട്ടിൽ പശിയില്ലാർന്നെ ഒരു കണ്ണു കലഞ്ഞു നിറഞ്ഞാൽ ഓടി വരാൻ പലരുണ്ടാർന്നേ ഓടി വരാൻ പലരുണ്ടാർന്നേ നാടെന്നും മതിരില്ലാർന്നേ നടവഴി ഇടവഴി പോരില്ലാർന്നെ നാലു മണി പൂവുണ്ടാർന്നേ നല്ലോർ ചൊല്ലിനു വിലയുണ്ടാർന്നേ നല്ലോർ ചൊല്ലിനു വിലയുണ്ടാർന്നേ അന്നും പല മതമുണ്ടാർന്നേ അതിനപ്പുറമൻപുണ്ടാർന്നെ നിന്റെ പടച്ചോൻ എൻറെ ഭഗവാൻ എന്നുള്ളൊരു തല്ലില്ലാർന്നേ എന്നുള്ളൊരു തല്ലില്ലാർന്നേ അന്നും പല മതമുണ്ടാർന്നെ അതിനപ്പുറമൻപുണ്ടാർന്നെ നിന്റെ പടച്ചോൻ എൻറെ ഭഗവാൻ എന്നുള്ളൊരു തല്ലില്ലാർന്നെ എന്നുള്ളൊരു തല്ലില്ലാർന്നേ ആ നാടിനെ കണ്ടോരുണ്ടോ എങ്ങോട്ടതുപോയറിവുണ്ടോ ആ നാട് മരിച്ചേ പോയോ അതുവെമൊരു കനവാരുന്നോ ഒരു കനവരുന്നോ ആ നാടിനെ കണ്ടോരുണ്ടോ എങ്ങോട്ടതു പോയറിവുണ്ടോ ആ നാട് മരിച്ചേ പോയോ അതുവെമൊരു കനവരുന്നോ ഒരു കനവരുന്നോ പണ്ടങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ പുഴ നിറയേ മീനുണ്ടാർന്നേ മീനിന് മുങ്ങാൻ